Ayras GK World പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായി മനുഷ്യൻ ഉണ്ടായ ഭൂഖണ്ഡം എന്നറിയപ്പെടുന്നത്? Africa, Asia, America, Australia. ഉത്തരം ആഫ്രിക്ക. ഒരാൾക്ക് ഒരു ദിവസം എത്ര മുട്ട വരെ കഴിക്കാം? 1, 2, 3, 4. ഉത്തരം 1. നഖങ്ങളുടെ ആരോഗ്യത്തിന് കഴിക്കേണ്ട ഭക്ഷണം ഏത്? ചെറുപയർ, ഉരുളക്കിഴങ്ങ്, മധുരക്കിഴങ്ങ്, ക്യാബേജ്. ഉത്തരം മധുരക്കിഴങ്ങ്. മലബന്ധം അകറ്റാൻ സഹായിക്കുന്ന ഭക്ഷണം ഏത്? ചെറുപയർ, സപ്പോട്ട, ബീറ്റ്റൂട്ട്, ഉണക്കമുന്തിരി. ഉത്തരം ഉണക്കമുന്തിരി. ബ്ലഡ് ഷുഗർ ഉയരാതിരിക്കാൻ സഹായിക്കുന്ന പച്ചക്കറി ഏത്? മുരിങ്ങയില, തക്കാളി, സവാള, കോളിഫ്ലവർ. ഉത്തരം മുരിങ്ങയില. മുഖത്തെ ചെറുപ്പം കാത്തു സൂക്ഷിക്കാൻ സഹായിക്കുന്നത്? ഇഞ്ചി, മാമ്പഴം, വാഴപ്പഴം, നെല്ലിക്ക. ഉത്തരം നെല്ലിക്ക. ഫാറ്റി ലിവർ രോഗത്തെ തടയുന്ന ഭക്ഷണം ഏത്? റാഗി, പഞ്ചസാര, ഷമാം, മുന്തിരി. ഉത്തരം മുന്തിരി. ഗോവയുടെ സംസ്ഥാന വൃക്ഷം ഏത്? തെങ്ങ്, കാറ്റാടി, പ്ലാവ്, ഈട്ടി. ഉത്തരം തെങ്ങ്. നാല് കാലുകളുടെയും മുട്ടുകൾ ഒരുപോലെ മടക്കാൻ കഴിയുന്ന മൃഗം ഏത്? കുതിര, ആന, പശു, സിംഹം. ഉത്തരം ആന. അന്തരീക്ഷത്തിൽ നൈട്രജന്റെ വ്യാപ്തം എത്രയാണ്? 55%, 65%, 78%, 85%. ഉത്തരം 78%. ഒരു അർദ്ധവൃത്തം എത്ര ഡിഗ്രിയാണ്? 180, 190, 210, 230.
ഉത്തരം 180. ഒരു ഔൺസ് എത്ര ഗ്രാമാണ്? 28.35, 19.32, 31.42, 36.12. ഉത്തരം 28.35. ആധുനിക രസതന്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? Antoine Lavoisier, Gregor Mendel, John Cameron, Leo Tolstoy. ഉത്തരം ആന്റൺ ലാവോസിയർ. നാവികരുടെ പ്ലേഗ് എന്നറിയപ്പെടുന്നത്? Varicose, tetanus, SARS, trachoma. ഉത്തരം സാർസ്. ചന്ദ്രയാത്ര കഴിഞ്ഞ് നീൽ ആംസ്ട്രോങ്ങും കൂട്ടരും തിരികെ ഇറങ്ങിയ സമുദ്രം ഏത്? ഇന്ത്യൻ മഹാസമുദ്രം, പസഫിക് സമുദ്രം, ആർട്ടിക് സമുദ്രം, അറ്റ്ലാന്റിക് സമുദ്രം. ഉത്തരം പസഫിക് സമുദ്രം. കേരള പോസ്റ്റൽ സർക്കിൾ സ്ഥാപിതമായത് എന്നാണ്? 1961, 1967, 1972, 1976. ഉത്തരം 1961. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പോസ്റ്റ് ഓഫീസ് ഉള്ള ജില്ല ഏത്? എറണാകുളം, തൃശൂർ, തിരുവനന്തപുരം, വയനാട്. ഉത്തരം തൃശൂർ. യൂണിവേഴ്സൽ പോസ്റ്റൽ യൂണിയൻ രൂപം കൊണ്ട വർഷം ഏത്? 1874 ഒക്ടോബർ 9, 1874 നവംബർ 15, 1875 മാർച്ച് 23, 1875 ജൂലൈ 16. ഉത്തരം 1874 ഒക്ടോബർ 9. പുനരുജ്ജീവന ശക്തിയുള്ള മനുഷ്യ ശരീരത്തിലെ അവയവം ഏത്? ഹൃദയം, കിഡ്നി, കരൾ, കുടൽ. ഉത്തരം കരൾ. ഏറ്റവും വലിയ കണ്ണുകൾ ഉള്ള പക്ഷി ഏത്? പ്രാവ്, ഒട്ടകപ്പക്ഷി, മയിൽ, കുയിൽ.
ഉത്തരം ഒട്ടകപ്പക്ഷി. ആലപ്പുഴയിൽ സാക്ഷരതയിൽ മുന്നിൽ നിൽക്കുന്ന ഗ്രാമം ഏത്? നൂറനാട്, കായംകുളം, നെടുമുടി, പുറക്കാട്ട്. ഉത്തരം നെടുമുടി. സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ ആകർഷണം തോന്നുന്ന നിറം ഏത്? മഞ്ഞ, നീല, ചുവപ്പ്, കറുപ്പ്. ഉത്തരം ചുവപ്പ്. ഉറുമ്പിന്റെ ശരീരത്തിലെ ആസിഡ് ഏത്? Acetic acid, citric acid, formic acid, tannic acid. ഉത്തരം ഫോർമിക് ആസിഡ്. വിദ്യാഭ്യാസം നിർബന്ധമാക്കിയ ആദ്യ രാജ്യം ഏത്? Germany, Italy, Myanmar, Iran. ഉത്തരം ജർമ്മനി. ഗോവയുടെ സംസ്ഥാന മൃഗം ഏത്? ഗൗർ, കടുവ, മാൻ, കുതിര. ഉത്തരം ഗൗർ. ചിരിക്കുന്ന മത്സ്യം എന്നറിയപ്പെടുന്നത്? ഡോൾഫിൻ, സ്രാവ്, അയല, ചാള. ഉത്തരം ഡോൾഫിൻ. ഏറ്റവും ഭാരം കൂടിയ ലോഹമൂലകം ഏത്? Iridium, chromium, osmium, iron. ഉത്തരം ഓസ്മിയം. ചൂടാക്കുമ്പോൾ നഷ്ടപ്പെടുന്ന വിറ്റാമിൻ ഏത്? Vitamin A, vitamin B, vitamin K, vitamin C. ഉത്തരം വിറ്റാമിൻ സി. ജനന സമയത്ത് ഏറ്റവും കൂടുതൽ വലുപ്പമുള്ള ജീവി ഏത്? ഒട്ടകം, ജിറാഫ്, നീലത്തിമിംഗലം, ആന. ഉത്തരം നീലത്തിമിംഗലം. ബ്ലാക്ക് ലെഡ് എന്നറിയപ്പെടുന്നത് എന്താണ്? മാഗ്നറ്റ്, സിൽവർ, ഗ്രാഫൈറ്റ്, ചെമ്പ്. ഉത്തരം ഗ്രാഫൈറ്റ്. അണുസംഖ്യ 100 ആയ മൂലകം ഏത്? Uranium, fermium, curium, neptunium.
ഉത്തരം ഫെർമിയം. ഹണ്ടിങ്ടൺ രോഗം ബാധിക്കുന്ന അവയവം ഏത്? ആമാശയം, കരൾ, ഹൃദയം, മസ്തിഷ്കം. ഉത്തരം മസ്തിഷ്കം. ഹൃദയവാൾവുകൾക്ക് തകരാറുണ്ടാക്കുന്ന രോഗം ഏത്? അൾസർ, വാതപ്പനി, ക്യാൻസർ, മൈഗ്രെയിൻ. ഉത്തരം വാതപ്പനി. ഹൃദയത്തിന് നാല് അറകളുള്ള ഒരേയൊരു ജീവി ഏത്? പന്നി, മുതല, മൂങ്ങ, പശു. ഉത്തരം മുതല. ഫ്രഷ് ഫുഡ് വിറ്റാമിൻ എന്നറിയപ്പെടുന്നത്? Vitamin K, vitamin C, vitamin D, vitamin B1. ഉത്തരം വിറ്റാമിൻ സി. ഏറ്റവും കൂടുതൽ ദേഷ്യം കൂട്ടുന്ന ഭക്ഷണം ഏത്? മുളക്, ജിലേബി, ചപ്പാത്തി, പഞ്ചസാര. ഉത്തരം മുളക്. കണ്ണിന്റെ ആരോഗ്യം നിലനിർത്താൻ കഴിക്കേണ്ട നട്ട്സ് ഏത്? പിസ്ത, ബദാം, വാൾനട്ട്, അണ്ടിപ്പരിപ്പ്. ഉത്തരം പിസ്ത. ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്ന പഴം ഏത്? അവക്കാഡോ, ആപ്പിൾ, പേരക്ക, വത്തക്ക. ഉത്തരം അവക്കാഡോ. കുട്ടികൾക്ക് ദിവസവും കൊടുത്താൽ ബുദ്ധി വളർച്ച കൂട്ടുന്നത്? മുട്ട, പുളി, പാൽ, മാതളം. ഉത്തരം പാൽ. ജനസംഖ്യയിൽ രണ്ടാം സ്ഥാനത്തുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏത്? കർണാടക, മഹാരാഷ്ട്ര, ഗുജറാത്ത്, തമിഴ്നാട്. ഉത്തരം മഹാരാഷ്ട്ര. മണ്ണില്ലാതെ കൃഷി ചെയ്യുന്ന രീതി ഏത്? ഹൈഡ്രോപോണിക്സ്, അഗ്രോഎക്കോളജി, ടെറാഫാമിംഗ്, ജൂമിംഗ്. ഉത്തരം ഹൈഡ്രോപോണിക്സ്. യൂറോപ്പിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത്? Volga, Moskva, Rhine, Danube.
ഉത്തരം വോൾഗ. കന്നിമൂലയിൽ വളരും തോറും വീടുകളിൽ സമ്പത്ത് വർദ്ധിപ്പിക്കുന്ന മരം ഏത്? മുരിങ്ങമരം, പ്ലാവ്, ചെന്തെങ്ങ്, നെല്ലിമരം. ഉത്തരം ചെന്തെങ്ങ്. നിങ്ങൾക്കായുള്ള ചോദ്യം: ഏറ്റവും വിഷം കൂടിയ മത്സ്യം ഏത്? പഫർ, സിലാകാന്ത്, ഈൽഫിഷ്, സ്രാവ്. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. Subscribe for more videos. Thanks for watching.